സദ്വശരണം. 27-5-2024 നാളെ, അതായത് നാളെ തിങ്കളാഴ്ച, ഗുരുമാർഗം പ്രകാശ് സഭയുടെ ഒരു പൊതുയോഗം പൂരന്തറ ജംഗ്ഷനിലുള്ള ഗുരുമാർഗം പ്രകാശ് സഭയുടെ ഓഫീസിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ ആ വിവരം സംഘടനയിലെ ഭാരവാഹികൾക്കും മെമ്പേഴ്സിനും രജിസ്റ്റേർഡ് വിത്ത് AD ആയിട്ട് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നാളെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ടെക്സ്റ്റ് മെസ്സേജ് എനിക്ക് കിട്ടുകയുണ്ടായി. കാരണം ഗുരുമാർഗ പ്രകാശ് സഭയുടെ ജനറൽ സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റേതാണെന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ടെക്സ്റ്റ് മെസ്സേജാണ്. അത് എനിക്ക് ഒട്ടനവധി പേര് അയച്ചു തന്നിരുന്നു. അയച്ചു തന്നപ്പോൾ അതിൽ ആരോപിച്ചിരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. സംഘടനയുടെ ഒരു മര്യാദ പാലിക്കാതെയാണ് അങ്ങനെ ഒരു ടെക്സ്റ്റ് ഇറങ്ങിയിരിക്കുന്നത്. കാരണം വെച്ചാൽ ഈ നാളിതുവരെയും സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ സംഘടനയുടെ ബൈലോയിലുള്ളതെന്ന് പറഞ്ഞാൽ വൈസ് പ്രസിഡൻറ്റ് ഞാനാണ് എന്നുള്ള രീതിയിലാണ് അവിടെ ഉള്ള ബൈലോയിലുള്ളത് ഇന്നലെ വരെ. കാരണം ഞാൻ ഇന്നലെ ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ എന്താ പറയുക, വേറെ അമെൻമെൻറ്റ് നടന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹം പിന്നെ അയച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗുരുമാർഗം പ്രകാശ് സഭയുടെ ജനറൽ സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന അജിത് കുമാർ വി എന്നുള്ള അറിയുന്ന ആളാണ്. എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭരണ ചുമതല ഏറ്റതെന്നോ എന്നാണ് അദ്ദേഹത്തെ ഭാരവാഹിയായിട്ട് തിരഞ്ഞെടുത്തതെന്നോ ഒന്നും അറിയില്ല. നിയമപരമായിട്ട് എനിക്ക് രേഖാമൂലം ഒന്നും തന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം ആരോപിച്ചിരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം, ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ നാളത്തെ മീറ്റിങ്ങിൽ വിശദമായിട്ട് പറയുന്നതാണ്, മീറ്റിങ്ങിന് പങ്കെടുക്കുന്നവരെ ബോധ്യപ്പെടുത്താനായിട്ട്. അതും തെളിവ് സഹിതം അവൻ്റെ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തണം, വെറും ആരോപണമല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആരോപിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പ്രസിഡൻറ്റിനെയും ജനറൽ സെക്രട്ടറിയും, എന്ന് വെച്ചാൽ കഴിഞ്ഞ ജനറൽ സെക്രട്ടറി, ഇതിനു മുമ്പുള്ള ജനറൽ സെക്രട്ടറിയും ഇപ്പോഴും പ്രസിഡൻറ്റ് ശശി ഉദയഭാനു ചേട്ടനാണ്, അദ്ദേഹത്തെയും അപമര്യാദയെ പെരുമാറിയെന്ന്. അപമര്യാദ എന്ന് പറയുന്നത് ഗുരുമാർഗം പ്രകാശ് സഭയുടെ ആദ്യത്തെ കേസ് കൊടുക്കുന്നത് ഒരു ബൈലോകൾക്ക് വേണ്ടി, ശാന്തിയുടെ ബൈലോകൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഹൈക്കോടതി കൊടുക്കുന്നതെന്ന് വെച്ചാൽ സംഘടന പണം മുടക്കി ഞാനാണ് കൊടുക്കുന്നത്. കാരണം അതിനു മുമ്പുള്ള എല്ലാ രേഖകളും വിവരാവകാശമായാലും കൊള്ളാം, അതിൻ്റെ ബൈലോകളായാലും കൊള്ളാം, എല്ലാം എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് എനിക്കത് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ സംഘടനാ വൈസ് പ്രസിഡന്റായ ചന്ദ്രബാബുവിനെ ഈ ചുമതല ഏൽപ്പിക്കുന്നത് വെച്ചാൽ ആധികാരികപരമായ രേഖകളെല്ലാം ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള രീതിയിൽ വളരെ മുന്നേ തന്നെ ഇതിനുവേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ്. സംഘടന വരുമെന്നും പറഞ്ഞല്ല, എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചാണ്. കാരണം ഒരു നിയമയുദ്ധം നടത്തുമ്പോൾ അതിലെന്തൊക്കെ വേണമെന്നുള്ള മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ രേഖകളെല്ലാം സംഘടിപ്പിക്കുന്നത്. അത് കഴിഞ്ഞാണ് ഗുരുമാർഗം പ്രകാശ് സഭ വരുന്നത്. അപ്പോൾ ആ കേസിനെ ആസ്പദമാക്കിയെന്ന് പറയുമ്പോൾ ആദ്യം കൊടുക്കുന്ന കേസ് നമ്മൾക്ക് യഥാർത്ഥമായിട്ടത് ഗുണകരമാകണം എന്നാഗ്രഹിച്ചിരുന്നപ്പോഴാണ് ശശിയേട്ടൻ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിൻ്റെ അടുപ്പമുള്ള ഒരു കായിക്കരയുള്ള ബാലഗോവിന്ദൻ സാറ്, അദ്ദേഹം നല്ല പ്രഗത്ഭനായ അഡ്വക്കേറ്റാണ്, അദ്ദേഹത്തെ കൊണ്ട് ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് ആ കേസിൽ ഒന്ന് എങ്ങുമെങ്ങും എത്താതെ നിന്ന സമയത്ത് ശശിയേട്ടനെ വിളിച്ചിട്ട് നമ്മൾക്ക് അത് പറയേണ്ടി വന്നിട്ടുണ്ട്. എങ്ങനെ ഈ കാര്യം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു ശശിയേട്ടൻ. ശശിയേട്ടൻ അറിയില്ലെങ്കിൽ അത് അങ്ങനെ ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം ശശിയേട്ടൻ ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ മറ്റൊരു തരത്തിലുള്ള വിഷയമില്ല. പിന്നെ ജനറൽ സെക്രട്ടറി കേസെന്ന് പറഞ്ഞാൽ പത്മപ്രകാശ് സ്വാമി എന്ന് പറയുന്ന അദ്ദേഹമാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. അത് റെക്കോർഡിങ്ങിലായിട്ടില്ല, അത് ഇനി ആവുമായിരിക്കാം. പക്ഷേ അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി വന്നപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്ത്, നിയമപരമായിട്ട് കൈകാര്യം ചെയ്തിരുന്ന എൻ്റെ വിഷയങ്ങളിലെ രേഖകൾ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒന്ന്, കുറച്ച് രേഖകൾ ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ എന്നെ സംഘടനയായിട്ട് ബന്ധമില്ലാത്ത അദ്ദേഹത്തിൻ്റെ വയനാട്ടിലുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്, 8.5 ഏക്കർ പ്രോപ്പർട്ടി അദ്ദേഹം വയനാട്ടിലുണ്ട്. ആദ്യം ഒരു 8.5 ഏക്കർ മേടിച്ചു, പിന്നെ ഒരു 5.5 ഏക്കർ മേടിച്ചു. ഇതിൻ്റെ ഫണ്ടിങ് സോഴ്സ് തന്നെ ദുരൂഹമാണ്. അദ്ദേഹം പറഞ്ഞ കഥകളൊന്നും ഇവിടെ പറയാൻ പറ്റാത്തതാണ്, അതുകൊണ്ട് ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം ആ പിന്നെ പ്രോജക്റ്റ് ചെയ്യുന്നതിൻ്റെ ഇടക്ക് ആ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് എന്നോട് ഈ കേസിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരോട് ഈ കേസിൻ്റെ കാര്യങ്ങൾ അവന്യൂ റീജൻ്റ് എന്ന് പറയുന്ന ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ സൂട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹം പറയും, പത്മപ്രകാശ് സ്വാമി പറയുകയാണ്, ഈ കേസിന് പൈസ മുടക്കുന്നത് ഇവരൊക്കെയാണ്, അപ്പോൾ ഇവരോടൊന്ന് കാര്യങ്ങളൊന്ന് ബോധിപ്പിക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ എന്ത് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിനെ വിളിച്ച് ചോദിച്ചു, സ്വാമി എന്തിനാണ് എന്നോട് അവരോട് ഈ കേസിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞു? അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, വയനാട്ടിൽ അദ്ദേഹം ചെയ്യുന്ന പ്രോജക്റ്റ്, അദ്ദേഹം അവിടെ ഒരു എന്തോ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ ഹട്ടുകളായിട്ട് എന്തൊക്കെയോ ഒരു പ്രോജക്റ്റ് 8.5 ഏക്കർ സ്ഥലത്തും പിന്നെ ഒരു 5.5 ഏക്കർ മേടിച്ചിരുന്നത്. പിന്നെ 10 സെൻറ്റിലെന്ന് വെച്ചാൽ അദ്ദേഹം ട്രസ്റ്റായിട്ട്, ഇത് ഷിബിൽ ഘോഷ് എന്ന് പറഞ്ഞ ആളും ഈ സ്വാമിയും കൂടി ട്രസ്റ്റുകളായിട്ടുള്ള ഒരു ട്രസ്റ്റിൻ്റെ പേരിൽ ഒരു പ്രാർത്ഥനാലയവും ഒരു വീടും പണിയുന്നുണ്ട് അദ്ദേഹത്തിന് താമസിക്കാമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്ന അവരോട് അദ്ദേഹത്തിൻ്റെ മാത്രം സംഘടനയിലില്ല, ഗുരുപരമ്പരയിലില്ലാത്ത ആൾക്കാരോട് എൻ്റെ കേസിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതിൻ്റെ ഒരു വിരോധവും, പിന്നെ അത് കൂടാതെ നമ്മൾ എന്തിനെയാണോ എതിർത്തത്, ഈ അമൃത ജന്നി ആദ്യം വന്നിരുന്നതെന്ന് വെച്ചാൽ ഗുരുവിൻ്റെ സഹകരണ മന്ത്രി വന്നിരുന്നിട്ട് എല്ലാവരും ഗുരുവിനെ നോക്കി നമസ്കരിക്കുന്ന പോലെ നമസ്കരിക്കുമ്പോൾ കാണുന്നവർ വിചാരിക്കും അമൃത ജന്നിയെ നമസ്കരിക്കണമെന്ന്. കാരണം ഗുരുവിൻ്റെ ഒപ്പം ഇരുന്നിട്ട് ഗുരു ഇങ്ങോട്ട് നമ്മളെ നോക്കിയിരിക്കുന്ന അതേ രീതി തന്നെ അമൃതാജന്നി ഇരുന്നിട്ട് ഇങ്ങനെ നമസ്കരിച്ച് ശീലിപ്പിച്ചിട്ട് ഒരു സുപ്രഭാതം കഴിഞ്ഞപ്പോൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അമൃതാജന്നി നേരെ പോയി ഒരു കുടിലിൽ ഇരിക്കുമ്പോൾ അവിടെ പോയി എല്ലാവരും നമസ്കരിക്കാനുള്ള ഒരു എന്താ പറയുക ഒരു ട്രെയിനിങ് ആയിരുന്നു അത്. ആദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഗുരുവിനെ നമസ്കരിക്കുക എന്ന് പറയും. അത് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി, അമൃതാജന്യനെ നമസ്കരിക്കുന്ന ഒരു ഫോളോ അപ്പാണ് നമ്മൾ കണ്ടത്. ആ ഒരു തെറ്റ് തന്നെ നമ്മുടെ ഈ ഗുരുമാർഗം പ്രകാശയുടെ ജനറൽ സെക്രട്ടറിയായ പത്മപ്രകാശ് സ്വാമി പിന്നെ ബാംഗ്ലൂരൊരു ഫണ്ട് പിരിവിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ ഫണ്ട് പിരിവിന് വേണ്ടി പോയപ്പോൾ ആ ഫണ്ട് പിരിവിൻ്റെ വേളയിൽ ആൾക്കാർ അദ്ദേഹത്തെ വിളിച്ചിരുത്തി പീഠത്തിൽ കാല് വെച്ച് കാല് കഴുകി ആ കാലിൽ ചന്ദനം തൊട്ട് അതിൽ പൂവിട്ട് പൂജിക്കുന്ന രീതിയിൽ, അത് കഴിഞ്ഞ് ഹാരമിട്ട് തട്ടം സമർപ്പിച്ച് 25,000 രൂപയും കിട്ടി കൊടുത്തു അദ്ദേഹത്തിന്. ഇത് ഞാൻ പറഞ്ഞതല്ല, അദ്ദേഹം എനിക്ക് വാട്സാപ്പിൽ ഇട്ട് തരികയും ചെയ്തു. എന്താ പറയുക, അണ്ണ ഞാനും അദ്ദേഹം തമ്മിൽ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ബാംഗ്ലൂർ പോയപ്പോൾ ഈ ഫണ്ട് പിരിവാണ് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അണ്ണാ അതേ ഒരു സാധനം ഞാൻ ഇട്ട് തരാം, കണ്ടു നോക്കാമെന്ന് പറഞ്ഞു. അതിട്ട് തന്നിട്ടാണ് അദ്ദേഹമാണ് ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചത്. മനസ്സിലായോ? ആ വിശദീകരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞാനിവിടെ കാണിക്കാം. പിന്നെ അദ്ദേഹത്തിന് അവിടെ പണിയുന്ന ആശ്രമത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിവിടെ നിങ്ങളുടെ അറിവിലേക്കായിട്ട് കാണിക്കാം. അപ്പോൾ അദ്ദേഹമെന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് നടക്കുന്നു ആ സാധനമാണ് അവിടെ ഫോളോ അപ്പ് ചെയ്യാൻ നോക്കുന്നത്. വയനാട് വരുന്ന ആശ്രമത്തിൽ അപ്പോൾ ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ വടക്കേ ഇന്ത്യയിലെ ആൾക്കാരുടെ ആചാരമാണെന്നാണ് ഇപ്പോൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. വടക്കേ ഇന്ത്യയിലെ ആചാരമാണെങ്കിലും നമ്മളാരാണെന്ന് അറിഞ്ഞു വേണം നമ്മൾ പെരുമാറാൻ. നമ്മൾക്ക് ഒരാൾ ഓടി വന്ന് വടക്കേ ഇന്ത്യയിൽ സന്യാസിമാരെ ബഹുമാനിക്കുന്ന ശീലമുണ്ട്, എനിക്കും അറിയാം. പക്ഷേ നമ്മൾ ഒരാൾ ഓടി വന്ന് പെട്ടെന്ന് നമസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയത്ത് അയാൾ മുന്നൊരുക്കം നടത്തുന്നുണ്ട്. നമ്മളെ പിടിച്ച് ഒരു സ്ഥലത്തിരുത്തി കാലെടുത്ത് പീഠത്തിൽ വെച്ച് കഴുകാം, അപ്പോഴൊക്കെ വിലക്കാം. കാരണം ഇതൊക്കെ വടക്കേ ഇന്ത്യയിലോ തെക്കേ ഇന്ത്യയിലോ എവിടെയും പല പല ആചാരങ്ങളുണ്ടാവും. പക്ഷേ നമ്മളുടെ ഇതിലെന്ന് പറഞ്ഞാൽ, പരമ്പരയിലെന്ന് പറഞ്ഞാൽ ഗുരു പറഞ്ഞിരിക്കുന്നത് മറ്റൊരാളുടെ കാല് പിടിക്കുകയോ നമസ്കരിക്കുകയോ പൂജിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് ഗുരു വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ആചാര്യൻ്റെ കാര്യം കൃത്യമായിട്ട് ഞാൻ ഫോളോ ചെയ്യണമെന്നാണ് എന്നെ ധരിപ്പിച്ച് ഈ സ്വാമി എന്നെ ധരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്ത് പറഞ്ഞത്, പല കാര്യങ്ങളും എന്നെക്കൊണ്ട് അദ്ദേഹം ചെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നത് എന്താണ്? ഗുരു പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നൊരു സ്വാമിയാണ് അദ്ദേഹം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ പിൻപറ്റി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ അദ്ദേഹം കാണിച്ചത് ഈ ഒരു എന്താ പറയുക, പരമ്പരയിൽ വന്ന തെറ്റിനെ നിവർത്തിക്കാൻ ശ്രമിക്കുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി തന്നെ ആ ഒരു തെറ്റ് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ അതിന് കൂട്ടു നിൽക്കാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബുദ്ധിമുട്ടിൽ നിന്ന് തുടങ്ങുന്ന ഒരു വിഷയത്തിലാണ് ഞാൻ എൻ്റെ എക്സിക്യൂട്ടീവ് ഗ്രൂപ്പിൽ നിന്നും സംഘടനാ ഗ്രൂപ്പിൽ നിന്നും തൽക്കാലം വിട പറഞ്ഞിരുന്നത്. എന്നും പറഞ്ഞ് ഞാൻ സംഘടനയിൽ വിട്ടു നിന്നല്ല. പിന്നെ ഇതിൽ പറയുന്ന കേസുകളുടെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് ഇവിടെ പബ്ലിക്കിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നാളെ നടക്കുന്ന പൊതുയോഗത്തിൽ ഇതിൻ്റെ പങ്കെടുക്കുന്നവർക്ക് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകുന്നതാണ്. ഇതിലെന്തെല്ലാമാണോ ഈ ടെസ്റ്റിൽ പിന്നെ ഗുരുമാർഗം പ്രകാശ് ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞ് ഇപ്പോൾ പുതിയതായിട്ട് അവരോധിച്ച അദ്ദേഹം പറഞ്ഞിരിക്കുന്ന, അവരോധിക്കപ്പെട്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ എല്ലാ നിജസ്ഥിതി ഇവിടെ ബോധ്യപ്പെടുന്നതാണ് ഈ മീറ്റിങ്ങിൽ, ഈ പൊതുയോഗത്തിൽ. അപ്പോൾ അതിൽ എല്ലാവരും പങ്കെടുക്കണം. പിന്നെ അതുകൂടാതെ എന്ന് പറഞ്ഞാൽ ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തെന്ന് പറഞ്ഞാൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇപ്പോൾ ആരോ ഒരു ഭരണസമിതി രൂപീകരിച്ചെന്നുള്ളതിൻ്റെ ഒരു കത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ വരട്ടെ, അതിലൊന്നും ഒരു കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇനി ഗുരുമാർഗം പ്രകാശയുടെ ഒരു ഔദ്യോഗിക പദവിയിൽ ഞാൻ ഇരിക്കില്ല, ഒന്നത്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റേതായ കർമ്മ പദ്ധതികളുണ്ട്. കാരണം ഇപ്പോൾ തന്നെ 3ഓളം കേസുകൾ ഗുരുമാർഗം പ്രകാശ സഭയ്ക്ക് വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ശാന്തിയുടെ ബയലോയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തിരിക്കുന്നു. രണ്ടെന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ പർണശാല പൊളിച്ചു കളഞ്ഞവർ. ഗുരുവിൻ്റെ പർണശാല ഗുരുവിശ്വാസികളെ കൊണ്ട് തന്നെ ശാന്തിഗിരിയുടെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ പൊളിപ്പിച്ചു കളഞ്ഞു. അന്ന് നമുക്കത് തടുക്കാനോ നമുക്കതിനുള്ള അറിവില്ലായിരുന്നു, നമുക്കതിനുള്ള പരിജ്ഞാനമില്ലായിരുന്നു. ഇതിങ്ങനെ ഇവരൊരു ചതിയാണ് ചെയ്യുന്നത്. പക്ഷേ 2019 ഗുരുവിൻ്റെ ജന്മഗൃഹം പൊളിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ തടയാനായിട്ട് ബഹുമാനപ്പെട്ട ചേർത്തല മുനിസിപ്പൽ കോർട്ടിൽ ഒരു കേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഇന്ന് നിലനിൽക്കുകയാണ്. അതിൻ്റെ സാക്ഷി വിസ്താരത്തിലേക്കും എവിഡൻസിലേക്കും കടക്കാൻ പോകുന്ന വേളയിലാണ് ഈ പറയുന്ന ഈ പത്മപ്രകാശ് സ്വാമിയുടെ ഒരു ഗെയിം ഇതിൽ വർക്ക് ചെയ്തേക്കുന്നത്. ഈ കേസുകൾ പൊളിക്കാൻ വേണ്ടി അദ്ദേഹം ഗൂഢമായി അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം അദ്ദേഹം നിറവേറ്റി അദ്ദേഹം മാറി ഇപ്പോൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ചതിയിലൂടെ എന്ന് പറഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കേസുകളെല്ലാം അനിശ്ചിതത്വത്തിലായി. പക്ഷേ ഗുരുവിൻ്റെ യഥാർത്ഥ ഭക്തരായ കുറച്ചാളുകൾ അവരാ കേസ് ഇപ്പം സംഘടന നടത്തിയില്ലേലും നടത്താമെന്ന് പറഞ്ഞതുകൊണ്ട് അത് ഇനിയും നടക്കും. അത് ഗുരുമാർഗം പ്രകാശം എന്ന് പറഞ്ഞാൽ ഇപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കേസ് വേണ്ട, ഓഫീസ് വേണ്ട, മറ്റാഘോഷ പരിപാടിയൊന്നും വേണ്ട, ഇങ്ങനെ ഒരു സംഘടനയായിട്ട് നിലനിൽക്കാൻ ലക്ഷ്യം മറന്നുപോയതിൻ്റെ ഒരവസ്ഥയിലാണ് അതിൽ ഇപ്പോഴത്തെ ഒരു പോക്ക് കാണുന്നത്. അതുകൊണ്ടാണ് പ്രത്യേകമായ ഒരു പൊതുയോഗം വിളിച്ചിരിക്കുന്നത്. ആ പൊതുയോഗത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ ഭരണ ചുമതല ഏൽപ്പിച്ചിട്ട് സ്വസ്ഥമാകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നത്. രണ്ടാമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ, ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ മുന്നോട്ട് ചെയ്തുകൊണ്ട് പോവുക, അത്രയേ ഇനി എൻ്റെ ഉത്തരവാദിത്തമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്നും പറഞ്ഞ് ഞാൻ സംഘടനയിൽ നിന്ന് വിട്ടു നിൽക്കുന്നതല്ല, സംഘടനയുടെ അംഗങ്ങളിൽ ഒരാളായിട്ട് ഞാനുണ്ടാവും. അല്ലാതെ ഇതിലൊരു വൈസ് പ്രസിഡൻറ്റോ ഒരു ജനറൽ സെക്രട്ടറിയോ ഒരു പദവി അലങ്കരിക്കാനായിട്ട് താല്പര്യമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരെയും ഒന്ന് അറിയിക്കണം. കാരണം ഞാൻ വേണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഇതേപോലൊരു ടെസ്റ്റ് അയച്ചിട്ട് സംഘടനാ മര്യാദകൾ പാലിക്കാതെയാണ്. സംഘടനാ മര്യാദകളെന്ന് പറഞ്ഞാൽ ഒരാൾക്കൊരു സംഘടനയിൽ എന്തെങ്കിലും ഒരിത് സംഭവിച്ചു കഴിഞ്ഞാൽ, അറിഞ്ഞോ അറിയാതെ സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ രേഖാമൂലം അത് അറിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് സംഘടനാ ഭാരവാഹികൾക്ക്. ഒരു മീറ്റിംഗ് വിളിച്ച് അതിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം, ഒരു ലെറ്റർ അയക്കാം, താങ്കൾ ഒരു എന്താ പറയുക, താങ്കൾ ഇന്ന പോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ മര്യാദകളൊന്നും പാലിക്കാതെ ഈ പറയുന്ന സംഘടനയിലെ പുറത്തുള്ള ആൾക്കാർക്ക് ഒരു സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഈ പറയുന്ന ഭരണസമിതിയിൽ എല്ലാ അംഗങ്ങളും എന്താ പറയുക ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. ആ സത്യപ്രതിജ്ഞ പോലും ലംഘിച്ചുകൊണ്ട് ഗുരുവിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്തതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാവരെയും വിളിച്ച് അനാവശ്യമായിട്ട് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, യാതൊരു രേഖകളും ഇല്ലാതെ. പക്ഷേ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലെ എല്ലാത്തിനും ആരോപിച്ചിരിക്കുന്ന എല്ലാ കാര്യത്തിനും കോൾ റെക്കോർഡുണ്ട്, വീഡിയോ ദൃശ്യങ്ങളുണ്ട്, അതുകൂടാതെ പേപ്പറുകളുണ്ട്. ഏത് കോപ്പികളും ഏത് രേഖകളും ഏത് തെളിവുകളും വേണമെങ്കിലും അവർ ഉന്നയിക്കുന്നതിനെ എനിക്ക് സാധൂകരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒന്ന് എല്ലാവരും അറിവിലേക്കൊന്ന് പറയുകയാണ്. കാരണം ഇത്രയും വ്യാപകമായിട്ട് ആ ഒരു ടെക്സ്റ്റ് മെസ്സേജ് പരന്നതുകൊണ്ട് ഇങ്ങനൊരു പറയേണ്ട ഒരു ദുർഗതി ഉണ്ടായി ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പറയേണ്ടത്. അതുകൊണ്ട് എല്ലാവരും നാളത്തെ ആ ഒരു പൊതുയോഗത്തിൽ പങ്കെടുത്ത് പൊതുയോഗത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾക്ക് എന്ത് കാര്യങ്ങൾക്കും എന്ത് സംശയങ്ങൾക്കും തെളിവ് സഹിതം മറുപടി നൽകുന്നതാണ്. വെറുതെ അല്ല, തെളിവ് സഹിതം ഈ പറയുന്ന ആ ടെസ്റ്റിൽ ആരോപിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ ഇത്രയും ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും നാളത്തെ പൊതുയോഗത്തിൽ പങ്കെടുക്കണം. പൊതുയോഗം നല്ല രീതിയിൽ ഗുരുവിൻ്റെ ഇച്ഛയ്ക്ക് കൊണ്ടുവരണം. ഭരണസമിതി ഗുരുവിൻ്റെ ഇച്ഛയ്ക്കുള്ളൊരു ഭരണസമിതി വരണം, വിപുലമായൊരു ഭരണസമിതി വരണം. അല്ല 12 അംഗങ്ങളൊന്നുമല്ല. അവ പിന്നെ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും അവസരം നൽകിക്കൊണ്ടുള്ള ഒരു വിശാലമായ ഭരണസമിതി വരണമെന്നുള്ള ആഗ്രഹത്തോടെ സദ്ഗുരു ശരണം.